കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് ചുരുങ്ങിയ സമയത്തിനകം കടന്നു പോകുന്നത് നിരവധി സ്വകാര്യ ബസ്സുകളാണ്. മിനിറ്റുകൾ മാത്രം വ്യത്യാസത്തിൽ പോകുന്ന ബസ്സുകൾക്കിടയിൽ KSRTCയും സർവീസ് നടത്തുന്നുണ്ട്. ഗതാഗത കുരുക്കുൾപ്പെടെ കടന്ന് കിലോമീറ്ററുകൾ പോകേണ്ട സർവീസിലെ ജീവനക്കാർ നിയമലംഘനം തുടർന്നാൽ റോഡുകളിൽ ഇനിയും കുരുതിക്കളമുണ്ടാകും.
സ്വകാര്യ ബസ്സുകൾ റോഡിൽ മത്സരയോട്ടം നടത്തുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പലതരത്തിലുള്ള നിയമലംഘനങ്ങൾ ഉണ്ടായി എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടുകളായി പുറത്തു വരികയും ചെയ്തു. ചില ബസ്സുകൾ നടപടികൾ നേരിടുകയും ചെയ്യുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വെസ്റ്റ് ഹിൽ ഭാഗത്താണ് ഇത്രയും സമയം ഞങ്ങൾ നിന്നത്. 2:23 മുതൽ 35 വരെയുള്ള സമയത്തിനകം കടന്നുപോയത് ഏതാണ്ട് 8 ബസ്സുകളാണ്. എന്ന് വെച്ചാൽ മിനിറ്റുകളുടെ വ്യത്യാസം മാത്രമാണ് റോഡിൽ ഓടിത്തീർക്കാൻ ഈ ബസ്സുകൾക്കുള്ളത്. അതും കോഴിക്കോട് നഗരത്തിൽ നിന്ന് വടകര കടന്ന് കണ്ണൂരിലേക്ക് പോകുന്ന ബസ്സുകൾ. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞ 23 മിനിറ്റ്. ആദ്യ ബസ് വെസ്റ്റ് ഹിൽ കടന്ന് പോവുകയാണ്. അടുത്ത ബസ് കടന്നു വരികയാണ്. 2:26, 2:23, 2:26. ഇപ്പോഴിതാ 2:27 വടകര ഭാഗത്തേക്ക് പോകുന്ന KSRTC ബസ്സും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അതായത് ബസ്സുകൾ തമ്മിൽ ഉള്ള ഗ്യാപ്പ് എന്ന് പറയുന്നത് കേവലം മിനിറ്റുകളുടേത് മാത്രം. അടുത്ത ബസ്സും കടന്നു പോവുകയാണ്. 2 മണി 31 മിനിറ്റ് എന്നതാണ് സമയം. കണ്ണൂർ ഭാഗത്തേക്ക് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനിടെ കടന്നുപോയ ബസ്സുകളുടെ എണ്ണം മാത്രം കാണിച്ചു എന്ന് മാത്രം. ചുരുങ്ങിയ സമയത്തിനകമാണ് ഇത്രയധികം ബസ്സുകൾ ഒരേ സ്റ്റാൻഡിൽ നിന്ന് ഒരേ ദിശയിലേക്ക് സഞ്ചരിക്കുന്നത്. റോഡിലെ ഗതാഗത കുരുക്ക് ഡ്രൈവർമാരെ വലിയ ആശയക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. അതിനിടെയാണ് ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ കൂടി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ അടിയന്തരമായ ഇടപെടൽ നടത്തേണ്ടത് മോട്ടോർ വാഹന വകുപ്പാണ്. സമയം കൃത്യമായി നിശ്ചയിക്കണം. വേണ്ട രീതിയിൽ ഓടിയെത്താൻ കഴിയുന്നു എന്നുള്ള ഉറപ്പുവരുത്താനുള്ള നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ റോഡുകളുടെ അടക്കം ശോച്യാവസ്ഥ പൂർണ്ണമായും പരിഹരിക്കപ്പെടുകയും വേണം. വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.
Kozhikode നിന്ന് ദീപക് മലയമ്മ തത്സമയം ചേരുകയാണ്. ദീപക്, ബസ്സുകൾ തമ്മിലുള്ള വളരെ ചെറിയ സമയവ്യത്യാസത്തെക്കുറിച്ചാണ് ദീപക് ഈ റിപ്പോർട്ടിലൂടെ സൂചിപ്പിച്ചത്. നിയമലംഘനം നടത്താൻ ഇവർക്ക് ഒന്നും ഒരു കാരണമായിട്ടില്ല എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ മനസ്സിലായിട്ടുള്ളതാണ്. അതായത് ഈ ചീറ്റപ്പുലികളെ പോലുള്ള ഒരുപാട് ബസ്സുകൾ ഇപ്പോഴും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് റോഡുകളിൽ. മലബാറിലൊക്കെ ഇത് സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുന്നു അല്ലേ?
റോഷി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ, ഒപ്പം തന്നെ പാലക്കാട് ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ, ഈ രണ്ട് റൂട്ടുകളിലുമാണ് പ്രധാനപ്പെട്ട അപകടങ്ങൾ പതിവായി ഉണ്ടാകുന്ന സാഹചര്യമുള്ളത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിലൊന്ന് 2:23 മുതൽ ആ ഒരു സമയം മുതൽ 35 വരെ, 2:35 വരെയുള്ള സമയത്തിനിടയ്ക്ക് കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളുടെ, സ്വകാര്യ ബസ്സുകളുടെ സമയവിവരമാണ് നമ്മൾ ശേഖരിക്കാൻ ശ്രമിച്ചത്. ആ സമയത്ത് കടന്നുപോയത് ഏതാണ്ട് 8ഓളം ബസ്സുകളാണ്. അതിൽ തന്നെ KSRTC ബസ്സും സർവീസ് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് യാത്ര ചെയ്യുന്ന ഘട്ടത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ ദേശീയപാതയുടെ ഉൾപ്പെടെ ജോലി പുരോഗമിക്കുകയാണ്. അങ്ങനെ ഗതാഗത കുരുക്ക് പല മേഖലകളിലും അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ ഗതാഗത കുരുക്കുകളെയെല്ലാം മറികടന്ന് വേണം നിശ്ചിത സമയത്തിനകത്ത് വാഹനത്തിന് ഓടി കണ്ണൂർ ഭാഗത്തേക്ക് എത്താനെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും ഗതാഗത കുരുക്ക് വന്ന് സമയം അല്പം നഷ്ടപ്പെട്ടാൽ അത് പൂർണ്ണമായും തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പിന്നീട് റോഡിൽ കാണുന്നത് അഭ്യാസമാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ചീറ്റപ്പുലി എന്ന ആ പേരുള്ള ആ ബസ്സിനുൾപ്പെടെ 130-ലധികം നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിഴ ചുമത്താൻ ആവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പിന് കേസെടുക്കേണ്ടി വന്നിട്ടുള്ളത്.
ശരി,
അതിൽ തന്നെ മറ്റൊരു കാര്യം, ഈ 130 കേസെടുത്തതിന് ശേഷം വാഹനം പിടികൂടുന്നു. പിടികൂടിയ വാഹനത്തിന് പിഴ അടച്ചാൽ വിട്ടുകൊടുക്കാമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്ന് വെച്ചാൽ നിയമലംഘനങ്ങൾ നടത്തിയാൽ പോലും കൃത്യമായി പിഴ അടച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് വീണ്ടും നിരത്തിലേക്ക് ഇറങ്ങി വീണ്ടും സമാനമായ രീതിയിൽ നിയമലംഘനങ്ങൾ തുടരാമെന്നുള്ള സാഹചര്യമുണ്ട്. ആ കാര്യത്തിൽ ഒരു തീർപ്പുണ്ടാകണം.
തീർച്ചയായും ദീപക് പറഞ്ഞത് തന്നെയാണ്, കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്, പൂട്ടേണ്ട സമയം തന്നെ ആയിരിക്കുന്നു എന്നുള്ളതാണ്.
ഒപ്പം തന്നെ ഈ സമയക്രമീകരണത്തിൽ